ഹരേ കൃഷ്ണ. ഹനുമാന്റെ കഥകൾ തുടരുകയാണ്. ശ്രീരാമൻ ഹനുമാനെ വിളിച്ചു വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. ഹനുമാൻ വിഭീഷണനെ വിളിച്ചു കൊണ്ടുവന്നു. സന്തുഷ്ടനായ വിഭീഷണൻ ശ്രീരാമന്റെ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ശ്രീരാമചന്ദ്രസ്വാമി, എന്റെ ജ്യേഷ്ഠൻ അധർമ്മത്തിന്റെ മൂർധന്യ അവസ്ഥയിലെത്തിയിരിക്കുന്നു. സത്യത്തിനോ ധർമ്മത്തിനോ നീതിക്കോ അവിടെ യാതൊരു സ്ഥാനവുമില്ല. രാവണന്റെ ക്രൂരമായ പ്രവൃത്തികളോട് എനിക്ക് യോജിച്ചു പോകാൻ കഴിഞ്ഞില്ല. അതിനാൽ ജ്യേഷ്ഠൻ എന്നെ പുറത്താക്കി. ദയവായി അടിയനെ അങ്ങയുടെ ദാസനായി അംഗീകരിക്കണം. അത് കേട്ട് പ്രസന്നനായ ശ്രീരാമചന്ദ്രൻ സമുദ്രതീരത്തുള്ള ഒരു കുന്നിലേക്ക് അയാളെ ആനയിച്ചിരുത്തി. അതിനുശേഷം സമുദ്രത്തിൽ നിന്നും അല്പം ജലമെടുത്ത് തന്റെ കൈകൊണ്ട് തന്നെ വിഭീഷണന്റെ ശിരസിൽ അഭിഷേകം ചെയ്തുകൊണ്ട് ശ്രീരാമൻ പറഞ്ഞു, വിഭീഷണ, രാവണന്റെ അധർമ്മം ഇനി അധികകാലം നിലനിൽക്കുകയില്ല. നീ ധർമ്മിഷ്ഠനായതിനാൽ നിന്നെ നാം ലങ്കയുടെ അധിപതിയായി വാഴിക്കുന്നു. വിഭീഷണൻ ദക്ഷിണ സമുദ്രതീരത്തിലെത്തി ശത്രുപക്ഷം ചേർന്ന വിവരമറിഞ്ഞ ദശാനനൻ രണ്ട് ചാരന്മാരെ നിയോഗിച്ചിട്ട് വിഭീഷണന്റെ അനന്തര നടപടികൾ ഗ്രഹിച്ചു വരാൻ ആജ്ഞാപിച്ചു. രാക്ഷസന്മാർ അവിടെ എത്തിയ ഉടൻ തന്നെ രണ്ട് കുരങ്ങന്മാരായി രൂപം പ്രാപിച്ചു വാനരന്മാരോട് ചേർന്ന് നിന്നു. എന്നാൽ ആഞ്ജനേയൻ തന്റെ ബുദ്ധിവൈഭവത്താൽ ആ വാനരന്മാരെ തിരിച്ചറിഞ്ഞ് പിടികൂടുക തന്നെ ചെയ്തു. അവർക്ക് തക്ക ശിക്ഷ കൊടുത്ത് അവരെ കൊണ്ട് തന്നെ സത്യം പറയിക്കുകയും ചെയ്തു. ഹനുമാന്റെ ബലവും ശക്തിയും ഇതാണ് ഇതിൽ നിന്നും നമ്മൾക്ക് അറിയുവാൻ സാധിക്കുന്നത്. ശ്രീരാമൻ എല്ലാവരെയും അടുത്തു വിളിച്ചു ഇങ്ങനെ ഉപദേശിച്ചു, വാനരാദികളെ, നാം ഇവിടെ വന്നിട്ട് ദിവസങ്ങളേറെയായില്ലേ? ഇനിയും അമാന്തിച്ചുകൂടാ. സമുദ്രതരണത്തിനുള്ള ഉപായം നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. വിഭീഷണനെ ലങ്കാധിപതിയായി നിശ്ചയിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ലങ്കയിലെത്താനുള്ള മാർഗവും അനുഭവജ്ഞനായ അദ്ദേഹത്തോട് തന്നെ നമ്മൾക്ക് ചോദിക്കാം. അത് കേട്ട് വിഭീഷണൻ ശ്രീരാമനെ വന്ദിച്ചിട്ട് പറഞ്ഞു, ശ്രീരാമചന്ദ്ര, ലങ്കയിൽ പ്രവേശിക്കണമെങ്കിൽ സമുദ്രം തരണം ചെയ്തേ പറ്റൂ. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ഒരു മാർഗമേ ഞാൻ കാണുന്നുള്ളൂ. സാഗരാധിപനായ വരുണനെ ശരണം പ്രാപിക്കണം. നമ്മുടെ സാഗരത്തിന്റെ ഗുരുവാണ് വരുണദേവൻ. ആദ്യമായി ഭയങ്കരമായി ക്ഷോഭിച്ചിരിക്കുന്ന ഈ ആഴിയെ ശാന്തമാക്കണം. പിന്നെ അലയാഴിയെ അടക്കി നിർത്തണം. അതിനാൽ വരുണന്റെ അനുവാദത്തോട് ആദ്യം സേതുബന്ധനം നടത്തണം. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി ഭാഗം.